ബന്ധുവിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനുള്ള യാത്രയിൽ വാഹന അപകടം സംഭവിച്ച് യുവതി മരിച്ചു. ഈ ദുഃഖവാർത്ത ഒരു നാടിനെയും നാട്ടുകാരെയും ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ഷംനയാണ് വാഹന അപകടത്തെ തുടർന്ന് മരിച്ചത്. കണ്ണൂർ മരക്കാർക്കണ്ടി സ്വദേശിനിയാണ് ഷംന. 38 വയസ്സായിരുന്നു. സ്വന്തം വീട്ടിൽ നിന്ന് ഒരു ബന്ധുവിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോകുകയായിരുന്നു ഷംന. റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. ശനിയാഴ്ച രാത്രി 9 മണിയോടെ പുതിയ ആറുവരി ദേശീയപാതയിൽ വെച്ചാണ് വാഹന അപകടം ഉണ്ടായത്. റോഡിലൂടെ സ്പീഡിൽ വന്ന ജീപ്പിടിച്ചാണ് അപകടം സംഭവിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഷംനയെ ഉടൻ തന്നെ നാട്ടുകാർ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കണ്ണൂർ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. ചികിത്സയിലായിരുന്ന ഷംനയുടെ മരണം ഞായറാഴ്ച വൈകിട്ടോടെ ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. കഴിഞ്ഞ കുറേ നാളുകളായി ഈ റൂട്ടിൽ അപകടം നടക്കുന്നുണ്ടെന്ന് സമീപവാസികൾ പറഞ്ഞു. അമിത വേഗവും അശ്രദ്ധയും കാരണമാണ് നാഷണൽ ഹൈവേയിൽ അപകടമരണം സംഭവിക്കുന്നതെന്നും അധികൃതർ ഇടപെട്ട് ഉടൻ തന്നെ ഇതിന് പരിഹാരം കാണണമെന്നും അവർ ആവശ്യപ്പെട്ടു. പ്രിയപ്പെട്ട ഷംനയ്ക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.